നാനൂറ്റി പതിനാല് ദിവസം നീണ്ടുനിന്ന മുനമ്പം ഭൂസമരം ഒത്തുതീർന്നു. മന്ത്രിമാരായ പി രാജീവും കെ രാജനും സമരപ്പന്തലിൽ എത്തി നാരങ്ങാനീര് നൽകി. സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെ ബി ജെ പി അനുകൂല വിഭാഗം ബദൽ സമരം ആരംഭിച്ചു.
താൽക്കാലിക അടിസ്ഥാനത്തിൽ ഭൂനികുതി സ്വീകരിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. നിയമമന്ത്രി പി രാജീവും റവന്യൂ മന്ത്രി കെ രാജനും മുനമ്പത്തെത്തി നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിച്ചു. താൽക്കാലികമായാണ് സമരം അവസാനിപ്പിക്കുന്നതെന്ന് രക്ഷാധികാരി ഫാദർ ആന്റണി സേവ്യർ പറഞ്ഞു.
ഇതൊരു താൽക്കാലികമായിട്ട് നിർത്തുന്നത് മാത്രമേ ഉള്ളൂ. കാരണം റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുന്നൊരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുന്നത് കൊണ്ട് മാത്രം നമ്മളിപ്പോൾ നിർത്തുകയാണ്. ഇനി വീണ്ടും നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ആദ്യം റവന്യൂ അവകാശങ്ങളായിരുന്നു. അതിൻ്റെ ആദ്യപടി നമ്മളിപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് വഖഫ് ബോർഡിന് ആസ്തി പട്ടികയിൽ ഈ സ്ഥലം മാറ്റിയെടുക്കുക എന്നതാണ്. ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നവരെ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഇനി കോടതികളിലെ കേസുകളുണ്ട്.
കയ്യടിക്ക് വേണ്ടിയുള്ള പരിഹാരമല്ല മുനമ്പത്ത് ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്ന് മന്ത്രി പി രാജീവ് വ്യക്തമാക്കി.
ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് നിയമപരമായ അവകാശമുണ്ട്. ആ നിയമപരമായ അവകാശം നിയമപരമായി ഉറപ്പുവരുത്താൻ സാധ്യമാകുന്ന എല്ലാ നടപടിയും സർക്കാർ സ്വീകരിക്കും. ഒരു ദിവസത്തെ കയ്യടിക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനമോ അഞ്ച് മിനിറ്റിന്റെ ഇൻസ്റ്റാന്റ് പരിഹാരമല്ല ഞങ്ങളുടെ കയ്യിലുള്ളത്. സർക്കാർ എന്ന നിലയിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും.
മുനമ്പം വിഷയം രാഷ്ട്രീയ നേട്ടത്തിനായി ആരും ഉപയോഗിക്കരുത് എന്ന് മന്ത്രി കെ രാജനും പറഞ്ഞു.
മുനമ്പത്തെ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ നേട്ടത്തിന്റെ തുലാസിലെ ഒരു കട്ടയാക്കി ഒരു ഉൽപ്പന്നമാക്കി മാറ്റാൻ ആരും തയ്യാറാകരുത് എന്ന വിനീതമായ അഭിപ്രായമേ ഇക്കാര്യത്തിൽ എല്ലാ കാലത്തും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളൂ. അതിപ്പോഴും ഞങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ സൂചിപ്പിക്കുകയാണ്.
മന്ത്രിമാർ എത്തുന്നതിന് മുൻപ് തന്നെ ബി ജെ പി അനുകൂലികളായവർ സമരവേദി വിട്ട് പുതിയ സമരപ്പന്തലിലേക്ക് മാറിയിരുന്നു. പുതിയ സമരത്തെ പള്ളിവികാരി തള്ളിപ്പറഞ്ഞു. വേളാങ്കണ്ണി മാതാ പള്ളിക്ക് മുൻപിലെ നിരാഹാര സമരം താൽക്കാലികമായാണ് അവസാനിപ്പിക്കുന്നതെന്ന് സമരസമിതി വ്യക്തമാക്കി കഴിഞ്ഞു. ഏതെങ്കിലും തരത്തിൽ ഇനി വിധി തിരിച്ചായാൽ ഈ സമരപ്പന്തലിലേക്ക് തന്നെ ഇവർ മടങ്ങിയെത്തും. ക്യാമറാമാൻ ടിബിനൊപ്പം സൈഫിനി സാലിയാർ, ന്യൂസ് മലയാളം, കൊച്ചി.